ഇന്ന് what we eat in a day ആട്ടോ തുടങ്ങാൻ പോണേ.
യെസ്.
അപ്പൊ ഓറഞ്ച് നിറത്തിലുള്ള പുട്ട് തിന്നാൻ എക്സൈറ്റഡ് ആണോ?
പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ what we eat in a daily ഞാൻ കഴിക്കണതാട്ടോ.
ചായ റെഡി ആയിട്ടോ?
പക്ഷെ ഒരു ചായ തകർത്തണമെങ്കിൽ സമയം കുറേ എടുക്കും. കാശിന് കൊള്ളൂലെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ദേഷ്യപ്പെട്ട് മാറ്റാൻ. കാരണം ഇങ്ങോട്ട് വല്ല ഇഴജന്തുക്കളും കയറി വന്നാൽ നമ്മളറിയില്ല.
ഇന്ന് what we eat in a day ആട്ടോ തുടങ്ങാൻ പോണേ.
യെസ്
എൻ്റെ അമ്മയുടെയും ഇന്നത്തെ ദിവസം അവധി ദിവസം എന്തൊക്കെയാണ് കഴിക്കുന്നത്?
എന്നാണ് കാണിക്കാൻ പോണത്.
ഞാൻ ആദ്യം കുടിക്കുന്നത് ഒരു കപ്പ് വെള്ളം, ചെറു ചൂടുവെള്ളം.
അത് പറ.
ചെറു ചൂടുവെള്ളമാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കാപ്പിക്കും ചായക്കും പകരം ഇപ്പൊ ഞാൻ ഇതാണ് കുടിക്കുന്നത്.
അപ്പ അങ്ങനെ തന്നെയാ.
ആ.
ഞാനതൊന്നും അല്ലാട്ടോ.
ഉം.
ഞാൻ കാപ്പി കുടിക്കും.
ഉം.
ഞാനൊരു കോഫി മഗ്ഗിന് ടാറ്റ ഇൻസ്റ്റന്റ് കോഫി കുടിച്ചു കഴിഞ്ഞു കേട്ടോ.
ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ ദേ പുട്ട് ചുടാൻ നനയ്ക്കുക. പുട്ടിനൊരു വ്യത്യസ്തതയുണ്ടെന്നാ.
ഈ വെള്ളം കുടിക്കണം രാവിലെ എണീറ്റ.
വെള്ളം കുടിക്കണം. അത് അപ്പ എന്നോട് പറയാറുണ്ട് വെള്ളം കുടിക്കണമെന്നാ.
ഉം.
ആദ്യം പുട്ട് നനയ്ക്കാൻ പോവാണ്. ദേ
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ പുട്ട് ദേ ഓറഞ്ച് നിറത്തിലുള്ള പുട്ടാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത്.
കണയിൽ ചുടാൻ പോണു.
What we eat in a ഡേയില്.
plain അല്ല, പ്ലെയിൻ അല്ല അല്ലേ?
അപ്പൊ ഓറഞ്ച് നിറത്തിലുള്ള പുട്ട് തിന്നാൻ എക്സൈറ്റഡ് ആണോ?
ആണ ആണ വെക്കുവാണേ.
ഉം. ഉം, ഉം, ഉം. ഉം.
വെള്ളം തകർന്നിരിക്കും, അതുകൊണ്ടാ.
ഉം.
ദേ
പുട്ട് ഓറഞ്ച് ആയതുകൊണ്ട് പിന്നെ ഞാനും പറഞ്ഞു എനിക്കും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഓറഞ്ച് ആയതുകൊണ്ട്.
അതെ.
പുട്ട് ബ്ലാക്കൊക്കെ ആണെങ്കിൽ എനിക്കും വേണ്ട.
ബ്ലാക്കോ?
ആണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് ബ്ലാക്ക് കളറ്.
ബ്ലാക്ക് പുട്ടില്ലല്ലോ അല്ലേലും.
അത് പറയാൻ പറ്റൂലല്ലോ ഉണ്ടോന്ന്.
ഉം.
പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും.
ആ.
ഇപ്പൊ ബ്ലാക്ക് മുന്തിരിങ്ങ പൾപ്പെടുത്തേച്ച് ചിലപ്പോൾ ചെയ്താലോ?
ഉം, ഉം. അത് ചെയ്യില്ല എന്തായാലും.
അതാരും ചെയ്യില്ല, ചെയ്യില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, പറയാൻ പറ്റില്ല.
ഉം.
അത് വയലറ്റ് ആവുള്ളൂ ബീറ്റ്റൂട്ടിൻ്റെ, ബ്ലാക്ക് വരൂലല്ലോ.
ഉം, ഉം, ഉം. ഉം.
ഇപ്പം നമുക്ക് ഓരോന്ന് ചെയ്യാം അല്ലേ?
ഉം, ഉം.
വെറൈറ്റി പുട്ട. ഇത് ഇതിനുള്ളതേ ഉള്ളൂ. ഇപ്പം സംഭവം ഇത് തണുത്ത് കഴിയുമ്പോൾ അങ്ങ് കമത്തിയാ ഇതും ഇതിലേക്ക് കുത്താം.
ഉം. ഉം. ഉം, ഉം, ഉം.
മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് വെച്ച് കാണിക്കാം. പക്ഷേ ഇത് ഇതിലേക്ക് കുത്തിയൊരു കുഴപ്പമുണ്ട്, പിന്നെ അത് കഴിക്കുമ്പോൾ ചൂടാക്കാൻ പ്രശ്നമാണ്. അത് അതിലിരിക്കട്ടെ.
ഉം, ഉം.
ഇത് രണ്ടും കൂടെ കാണിക്കാം ഇതിൽ, അല്ലെങ്കിൽ ശരിയാവില്ല.
ഉം.
പിന്നെ ഇത് വൈകുന്നേരം വേണമെങ്കിൽ കുത്തിയേച്ച് ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഉപ്പുമാവാക്കാം, ഇത് വേണമെങ്കിൽ ചെയ്യാം.
ആ.
ഇത് രണ്ടും കുത്തിയിടുക, ഇത് അടുത്ത് വെച്ച് കാണിക്കുക.
ഉം. പഴം വേണ്ട എനിക്ക്.
ആ വേണ്ടേ,
അപ്പോൾ what we eat in A ഡേയിൽ ഞാനാണ് ആദ്യം കഴിക്കുന്നത് കേട്ടോ. അമ്മ ഇച്ചിരി കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇച്ചിരി പൊടിയൊക്കെ ഉള്ളത് വാരിപ്പെറുക്കി തിന്നണ്ടായിരുന്നു അവിടെ. ക്യാരറ്റ് പുട്ട്. കൊള്ളാം, നല്ല.
ഞാൻ പഴം ചേർത്താട്ടോ. ദേ
അമ്മ പ്രകൃതിയിലേക്ക് നോക്കിയിരുന്ന ഇതൊക്കെ കഴിക്കോളൂ.
പ്രകൃതി അങ്ങനെയൊന്നുമില്ല. അടുക്കള ഭാഗത്ത് അവിടെ വെന്റിലേഷൻ അല്ല, വർക്ക് ഏരിയയുടെ അവിടെ വെയിലായി. അതാ 10 മണിയായ വെയിലാവും.
അപ്പോൾ what we eat in a daily ഞാൻ കഴിക്കണതാട്ടോ. ക്യാരറ്റ് പുട്ടിൻ്റെ കൂടെ ഒരു ഞാലിപ്പൂവൻ പഴം കുഴച്ചാണ് ഞാൻ കഴിക്കണത്.
ഉം.
ഞാലിപ്പൂവനാട്ടോ, വളയംകുടനല്ല,
രാവിലെയുള്ള കഴിപ്പാണ്.
നമ്മുടെ സ്വന്തം ഞാലിപ്പൂവൻ.
മധുരം കൂടും.
നല്ലതാ നല്ലതാ.
ഉം.
നെയ്യുടെയൊക്കെ രുചിയുണ്ട്, ക്യാരറ്റിൻ്റെ രുചിയുണ്ട്.
ഉം, ഉം.
വൈകിട്ട് നമുക്ക് അപ്പനും ചോദിക്കാം എങ്ങനെയാണെന്നുള്ളത്.
അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വെറൈറ്റി, ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടി ചെയ്യാം ഇങ്ങനെ.
ഉം.
കൊള്ളാം.
ഉം.
പിള്ളേർക്കൊക്കെ ക്യാരറ്റൊക്കെ കഴിക്കാൻ, വെജിറ്റബിളൊക്കെ കഴിക്കാൻ ഇഷ്ടക്കുറവല്ലേ.
അതെ അതെ.
അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടി ഹോളിഡേ ഒക്കെ ഉള്ളപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ്ങിനോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതായിരിക്കും കേട്ടോ. പിള്ളേർക്ക് ഇടുമ്പോൾ ഇച്ചിരിയൂടെ നെയ്യ് ചേർത്താൽ നല്ലതായിരിക്കും, ഉള്ളിൽ ചെന്നോളൂല്ലോ സംഭവം.
ഉം. അതെ.
ഓക്കെ,
അപ്പൊ ഇന്നത്തെ what we eat in A ഡേയിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും കഴിച്ചോ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്?
കുറേ വെള്ളം കുടിച്ചു.
ആ.
പിന്നെ ഇല്ലേ, അല്ല അത് മാത്രമല്ല, 2-3 പീസ് കുഞ്ഞു പീസ് കട്ട് ചെയ്തത് മേശപ്പുറത്ത് പപ്പായ ഇരുന്നത് ഞാൻ ഇടയ്ക്ക് കഴിച്ചായിരുന്നു.
ആ. ആ.
അതും വെള്ളവും കുടിച്ചു. അത് നിങ്ങളെ കാണിക്കാൻ പറ്റാഞ്ഞത് കുക്കിങ്ങിൻ്റെ സമയങ്ങളിലാണ്, വീഡിയോ പരിപാടിയുടെ ഇടയ്ക്കാണ്. കാരണം ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കിയായിരുന്നു ഞങ്ങൾ.
ഉം, ഉം, ഉം.
ഇന്ന് 2 കൂട്ടം ഉണ്ടാക്കി നമ്മൾ ഇതിനോടകം അല്ലേ, രണ്ടോ മൂന്നോ ഉണ്ടാക്കി.
അതെ അതെ അതെ. ഉം.
ഇപ്പോൾ എത്രയാന്നൊക്കെ മറന്നുപോയി. ക്യാരറ്റ് പുട്ടുണ്ടാക്കി, പിന്നെ പൊട്ടറ്റോ ഫിംഗേഴ്സ് ഉണ്ടാക്കി.
ഫിംഗേഴ്സ് ഉണ്ടാക്കി വൈകിട്ട് കഴിക്കാൻ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ചു.
ഉം.
അതിൻ്റെ കൂടെ 2-3 പീസ് പപ്പായ അവിടെ കട്ട് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ.
ഉം. ഞാൻ വേറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
കഴിച്ചിട്ടില്ല അല്ലേ?
ഇതാണ് അമ്മയുടെ ഇന്നത്തെ ലഞ്ച്.
എൻ്റെ ചോറ്, ദേ നിൻ്റെ ചോറ്, അപ്പയുടെ ചോറ്.
എൻ്റെ ചോറ് ഇത്.
പപ്പടം മറന്നുപോയി പറയാൻ, പപ്പടം മേടിപ്പിക്കായിരുന്നു മറന്നു.
ഉം.
ഇതെന്നാടി ഞാൻ നാരങ്ങാപ്പികൾ അവിടെ ഇവിടെ ഇട്ടത്? അല്ല അല്ല അല്ല, ടൊമാറ്റോ രസത്തിൻ്റെ
ഉം. ആ, അമ്മ ഇന്ന് രസം പതിവില്ലാതെ ചോറിന്റെ ഉള്ളിലേക്ക് ഒഴിച്ചു.
ഒഴിച്ചു. കാരണം എന്നാന്നോ, ഒരു കാരണമുണ്ട് അതിന്.
ഉം.
വേറെ വീഡിയോസിൻ്റെ പരിപാടി ഒന്ന് രണ്ടെണ്ണം രാവിലെ ചെയ്തുകൊണ്ട് കറിക്കുള്ള സംഗതികളില്ലായിരുന്നു. മീൻകറിയൊന്നും ഇല്ലല്ലോ 2-3 ദിവസത്തേക്ക്.
ഉം, ഉം.
അപ്പോൾ പിന്നെ വേവിച്ച കറികളൊന്നും ഇരിപ്പില്ലായിരുന്നു. ഇന്നലത്തെ രസമാണ് ചാറായിട്ടെടുത്തത്. അപ്പയ്ക്ക് മോരുകറിയാണ് കൊടുത്തത്.
ഉം, ഉം, ഉം.
പിന്നെ ഏത്തക്കായും ഞാൻ പറഞ്ഞില്ലേ വൻപയറും കൂടെ മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ വേറെ കറികൾ അത് മാത്രം കൂട്ടി കഴിക്കാനൊരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെയും രസം ഞാൻ ഒഴിച്ചായിരുന്നു. രസം സൈഡിൽ ഒഴിക്കാൻ പറ്റില്ല, ഒഴുകി നടക്കൂലേ, കൊഴുപ്പില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് ഒഴിച്ചതാട്ടോ.
ഉം.
പിന്നെ ഇത് നാരങ്ങാപ്പിക്കളുടെ ഒരു സ്വല്പം ഗ്രേവി എടുത്ത്.
ഉം.
ഇതാണ് ഇന്നത്തെ കറി.
ഉം.
ഓക്കെ,
കഴിച്ചോളൂ. തൂണിൻ്റെ അടുത്തിരുന്നാണ് പതിവ് പോലെ. തൂണിൽ നിന്നും അല്പം ഗ്യാപ്പുണ്ട്.
അങ്ങോട്ട് ചേർന്നിരിക്കണോ?
വേണ്ട, എല്ലാവരും ചോദിക്കണോണ്ടാട്ടോ ഞാനിങ്ങനെ തൂണിൻ്റെ അടുത്തിരുന്നാന്നൊക്കെ പറഞ്ഞ്. ഞാനതങ്ങനെ ശ്രദ്ധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും കഴിക്കുക. ദേ ഞാൻ കഴിക്കണത് ഇവിടെ ഇതാട്ടോ.
കഴിക്കുക.
ഇടയ്ക്കൊരു ജ്യൂസ് കുടിക്കണമെന്ന് ഓർത്തു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ വേറൊരു സാധനം ഉണ്ട്, അത് എടുത്ത് പുറത്ത് വെക്കാം.
ഉവ്വ. അതെന്തെന്ന്?
Fruit custard.
ആ, അത് ഊണ് കഴിഞ്ഞിട്ട് കഴിക്കാം.
ആ, അതെടുത്ത് പുറത്ത് വെക്കാം. ഊണ് കഴിഞ്ഞ് അമ്മ എന്തെങ്കിലും കഴിക്കണ്ടോ?
ഇനി ഇപ്പോൾ ഉടനെ ഇല്ല ഒന്നും.
ഇനി എപ്പോഴാ?
ഇനി 3 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ,
എന്നാലും ഞാൻ കാണിക്കാം.
ഞാൻ കഴിക്കുന്നുണ്ട്. ദേ ഫ്രൂട്ട് കസ്റ്റാർഡാണ് കേട്ടോ. സ്ട്രോബെറി, പപ്പായ, ഞാലിപ്പൂവൻ പഴം, പിന്നെന്താ ഉള്ളത്?
അത്രേ ഉള്ളൂ.
സ്ട്രോബെറി, പപ്പായ, ഞാലിപ്പൂവൻ പഴം, പിന്നെ ഉണ്ട് പൈനാപ്പിൾ ജാം.
ആ, അത് നീ അതിനു വേണ്ടി മേടിച്ച് വെച്ചേക്കണതല്ലേ?
ഞാൻ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ പൈനാപ്പിൾ ഇല്ലെങ്കിൽ എപ്പോഴും പൈനാപ്പിൾ ജാം ചേർക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ഇത്തിരി ഹണി ഇട്ടിട്ടുണ്ട്, കാരണം കസ്റ്റാർഡിൽ മധുരം അധികം ചേർത്തിട്ടില്ലായിരുന്നു. അതാ. ഫ്രൂട്ട് കസ്റ്റാർഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അത് പക്ഷേ സമ്മറിൽ മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ, വേറെ ഒരു സീസണിൽ ഞാൻ എടുക്കാറില്ല. വളരെ ടേസ്റ്റി അല്ലേ? പക്ഷേ ഈ കസ്റ്റാർഡിന് ഞാൻ അധികം മധുരം ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
മൈക്കൊക്കെ മാറ്റിയിട്ടോ കിടക്കാൻ പോണ കൊണ്ടാ. നീ ചോദിച്ചില്ലേ ഉച്ചയ്ക്ക് ഇനിയല്ലോ അമ്മ കഴിക്കണ്ടോന്ന്?
ആ ആ ആ ആ
അപ്പം ഞാൻ ഇല്ലെന്നാ പറഞ്ഞേ. പക്ഷെ ഇപ്പോഴാ ഞാൻ ഓർത്ത് നമ്മുടെ ഏഞ്ചലിൻ്റെ അശ്വം കൊണ്ടുവന്ന മിഠായി അവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തോ.
ആ
അല്ലേ, ചെറുതൊക്കെ എല്ലാവരും എടുത്തു.
ചെറുതൊന്ന് നോക്കി അമ്മ ഒരെണ്ണം വലുതെടുത്തോ, എന്നിട്ട് അതിന്റെ പകുതി എനിക്ക് തന്നേരെ.
ആ, അത് മതി. ഇതിൻ്റെ പകുതി മതി കേട്ടോ എനിക്ക്.
അത് ചെറുതാ.
ആ, അത് മതി. അത് തിന്നു.
ഏതെടുത്താലും അതിന്റെ പകുതി എനിക്ക് തന്നേരെ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അത് മതി.
ഇതെനിക്ക്, ഇത് ഞാൻ തിന്നോളാം. സ്റ്റാറാ അത്, Star chocolate.
സ്റ്റാറാ. നല്ല ചോക്ലേറ്റാ മൊത്തം. അടിപൊളി.
4 മണിയായിട്ടോ.
4 മണി. ഞാനേ മേടിച്ചതാ പരിപ്പോട.
ആ,
അപ്പോൾ പരിപ്പോട വാങ്ങിച്ചായിരുന്നു. എന്നുവെച്ചാൽ എഴുന്നേറ്റേക്കണ ചിലപ്പൊക്കെ ഉണ്ട് മുഖത്തതുകൊണ്ട്.
ഇന്ന് ചായ വെക്കണ ഞാനാ. ഇന്ന് എൻ്റേതായ രീതിയിലുള്ള ഇറാനി ചായയാണ് വെക്കണേ.
സ്പെഷ്യൽ ചായ.
അതുകൊണ്ട് പാല് വറ്റിക്കാൻ വെച്ചേക്കുവാ.
ദേ ഞാൻ പരിപ്പുവടയും പഴവും കൂടെ തിന്നാൻ പോവാം. കോമ്പിനേഷൻ. ഇപ്പം ഞാൻ കോലഞ്ചേരി ഹോസ്റ്റലിലേക്കൊന്ന് പോയി, ബാക്കിലേക്ക് 10-40 കൊല്ലം മുമ്പുള്ള ബാക്കിലേക്ക് പോയി.
ആ
അവിടെ പാളയംകുടമ്പഴായിരുന്നു പരിപ്പുവടയുടെ കൂടെ കിട്ടണത്.
ഓ ഓ ഓ
അവിടെ കിട്ടണത് ഒരു പരിപ്പുവടയും ഒരു പാളയംകുടമ്പഴം വൈകുന്നേരം.
ഉം ഉം ഉം.
അത് വലിയ ഗമയായിരുന്നു അന്ന്. ഇത് ഞാലിപ്പൂവനപ്പം വാങ്ങിച്ച പരിപ്പുവടയാട്ടോ.
ആ
ഞാൻ കടിച്ചതാണ്. ആദ്യം ഒന്ന് കടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കാണിക്കണമല്ലോ എന്നാ.
ഉം.
ഉച്ചയ്ക്ക് മിഠായി നിന്ന് എടുത്തില്ലേ?
ഉവ്വ ഉവ്വ.
ആ,
What we eat in a day, ഇതൊക്കെയാണ് കഴിക്കണേ.
ഇത് കഴിക്കട്ടെ കേട്ടോ.
അപ്പം ഇത് പാല് വറ്റിച്ചെടുക്കണം കേട്ടോ, സമയമെടുക്കും ഇച്ചിരി.
ഇത് കഴിക്കട്ടെ, ചായ കുടിക്കാം.
എന്നിട്ട് ചായ കുടിക്കാം. ഇന്നപ്പം ഞാനാണ് ചായ ഉണ്ടാക്കാൻ പോണേ. ഇത് നമുക്ക് ചോദിക്കാം.
നല്ല ചായ ഇന്നലെ ഉണ്ടാക്കിയതല്ലേ.
ഇറാനി ചായ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാറുണ്ട്. എന്താണെന്നറിയോ? ഇതിപ്പോൾ പാല് മൊത്തത്തിൽ വറ്റി ഇരിക്കുകയാണ്, ഞാൻ വറ്റിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഈ പാല് വറ്റി തീരാറാകുന്ന ആ സമയത്ത് തന്നെ ഇപ്പുറത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കണം. അതിലാണ് നമ്മൾ തേയിലപ്പൊടി ഇടുന്നത്. ആ വെള്ളത്തിനകത്ത് സ്വല്പം ഇഞ്ചി ചതച്ചതും അതുപോലെ സിനമൺ പൗഡർ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഈ പാല് വറ്റി കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ഗ്യാസിൽ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവസാനം ചായ ഉണ്ടാക്കുമ്പോൾ ചൂടാറിപ്പോവും എന്ന് സാരം. അതായത് ഈ പാല് വറ്റിക്കൊണ്ടിരിക്കുന്ന അവസാന സ്റ്റേജ് എത്തുമ്പോഴേക്കും തന്നെ ഇപ്പുറത്തെ ഗ്യാസിൽ ഈ വെള്ളം തിളപ്പിക്കാൻ വെക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അമ്മയ്ക്ക് ഇതിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഞാൻ നനയ്ക്കാൻ പോവാ. ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നേ.
ചായ ആയോന്നറിയാൻ വന്നതാണോ?
അല്ല, അന്ന് ഇതെടുക്കാൻ അങ്ങേറ്റത്ത് എത്തൂല്ലോ മറ്റത്. അത് കാരണം ഒഴുകി പോവും.
കോഴി കൂവും.
ചായ ആവട്ടെ ഏതായാലും.
ഞങ്ങളുടെ രണ്ടാളുടെയും ഇറാനി ചായ റെഡിയായി. ചൂടാറുന്നതിന് മുമ്പ് കൊടുക്കട്ടെ കേട്ടോ. ചായ റെഡിയായിട്ടോ, ചൂടാറുന്നതിന് മുമ്പ് കുടിച്ചോ. മധുരം അങ്ങനെ അധികം ഇട്ടിട്ടില്ല, വിത്തൗട്ട് പോലെ തോന്നുള്ളൂ.
മധുരം വേണ്ട അധികം. ഓ, ഇതൊരു വല്ലാത്ത പരുവത്തിലാണ്. ആ വിട് വിട് വിട്ട് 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 പോവില്ല. വിട് വിട്, എനിക്കറിയാലോ ചൂടുണ്ടെന്ന്.
ചൂടുണ്ട്. എന്നാ കുഴപ്പമില്ല.
നല്ല കളറാ ഏതായാലും. ഞാൻ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ആ കുടിച്ചു നോക്കിയോ.
കുടിച്ചു നോക്കട്ടെ കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ലതാണത്. പക്ഷെ ഒരു ചായ തകർത്തണമെങ്കിൽ സമയം കുറേ എടുക്കും വറ്റിച്ചെടുക്കാൻ.
അത് പാലും പറ്റ വറ്റിക്കണ്ടേ. ആ
വറ്റിച്ചെടുക്കാൻ അതാണ് പ്രശ്നം. നല്ല ചായ, നല്ല ചായ, നല്ല കൊഴുപ്പ,
ഞാൻ ഇച്ചിരി അരിച്ചു, അല്ലെങ്കിൽ കണ്ടമാനം കൊഴുപ്പാവും.
നല്ലതാ. നെയ്യുടെ അല്ലേ ഇത് വരും. നല്ലതാ.
പാലരിച്ചു ഞാൻ. ശരിക്കും അരിക്കാണ്ടാ എടുക്കേണ്ടത് ഇറാനി ചായക്ക്, ഭയങ്കര കൊഴുപ്പാവും.
അരിക്കാൻ്റെ അടുത്ത ഭയങ്കര കൊഴുപ്പായിരിക്കും. നല്ല ചായ, മധുരം അധികം ഇല്ലാത്തത് നന്നായി. അതിപ്പോൾ ഒരു വിത്തൗട്ട് ഫീലാ.
അതെ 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 അതെ.
നല്ല ചായ. അപ്പയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ അപ്പയ്ക്ക് നല്ല മധുരം വേണം.
ആ അപ്പയ്ക്ക് ഇന്നലത്തെ അത്രയും മധുരം വേണം, വിത്തൗട്ട് അപ്പയ്ക്ക് പറ്റില്ല.
ആ അത് മതി, അത് മതി. വിത്തൗട്ട് പറ്റില്ല. അയ്യോ, നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ വിത്തൗട്ട് മേടിച്ചിട്ട് കാശിന് കൊള്ളൂലെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ദേഷ്യപ്പെട്ട്
അതെ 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 അതെ. ഇനി വന്നു കഴിയുമ്പോ കൊടുക്കാം.
കൊടുക്കാം.
പാല് വറ്റിച്ചതിരിപ്പുണ്ട്, മറ്റേ ബ്ലാക്ക് മാത്രം ഉണ്ടാക്കിയാ മതി.
അതുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ കുഴപ്പമില്ല. ഇതുണ്ടാക്കി വെച്ചാൽ കൊള്ളൂല ചൂടാക്കിയ രണ്ടാമത്. ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയതാ, ഇവിടെ അടുത്ത് തന്നെ പോയതാ കേട്ടോ. പോരും. ഓക്കെ, നല്ല ചായ.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഇറാനി ചായ. ഞാനങ്ങനെ ഒത്തൻറ്റിക് രീതിയിലൊന്നും അല്ല ഉണ്ടാക്കിയത്, എനിക്ക് കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ സാധനം നല്ല അടിപൊളിയായിരുന്നു. കാരണം പാല് വറ്റിച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ ആ രുചി ഉണ്ടാവുമല്ലോ. ഞാനൊരു പരിപ്പുവടയും കൂടെ എടുത്തു കേട്ടോ.
ആ അത് നിനക്കാ വെച്ചേർന്ന്.
ചായയും പരിപ്പുവടയാണ് കോമ്പിനേഷൻ.
അപ്പ കഴിച്ചേച്ചാ പോയെ.
അപ്പം ഇന്ന് വന്നപ്പോൾ പരിപ്പുവട മേടിച്ചുകൊണ്ട് വന്നതാ. ഇടയ്ക്ക് ഇങ്ങനെ മേടിക്കും കേട്ടോ വൈകുന്നേരം കഴിക്കാനായിട്ടേ. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ അമ്മ പറഞ്ഞു വിടും പരിപ്പുവട മേടിച്ചുകൊണ്ട് വരാനായിട്ട്. അമ്മയ്ക്കാണ് ഇതൊക്കെ ഹരം. പിന്നെ ഞാനും പരിപ്പുവട കഴിക്കുകയാണ്, എനിക്കും ഇഷ്ടമാണ്. മൈക്ക് വെച്ചേക്കണോണ്ടാണ് കേട്ടോ ഇത്ര സൗണ്ട് കിട്ടിയത്, അല്ലെങ്കിൽ ഇത്ര സൗണ്ടൊന്നും കിട്ടാറില്ല കഴിക്കണതിൻ്റെയൊക്കെ. ഇത്തവണ വൈകുന്നേരത്തിൻ്റെ സമയമൊക്കെ നിശ്ചയിക്കുന്നത് പ്രകൃതിയുടെ ക്ലോക്കിലേക്ക് തിരിഞ്ഞിട്ട് തന്നെ ആകാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ക്ലോക്കിലെ സമയമൊക്കെ കാണിക്കാറില്ലേ, ഇത്തവണ നിങ്ങൾ ദേ സൂര്യനൊക്കെ കണ്ടിട്ടങ്ങ് തീരുമാനിച്ച സമയം എത്രയായിന്ന്. ഇനി എന്നാണോ മഴയൊന്ന് പെയ്യണേ?
ഇനി അങ്ങനെ മഴ പ്രതീക്ഷിക്കണ്ട. ഇനിയിപ്പം ഇതുപോലും ആയിട്ടില്ല, നൊയമ്പ് തുടങ്ങിയില്ല. കഷ്ടാനുവാഴ്ച മഴ പെയ്യും.
ആ
നൊയമ്പ് 3 നൊയമ്പായിട്ടുള്ളൂ. ഇനിയും കിടക്കണം.
ചൂടേ, നല്ല ചൂട് തുടങ്ങിട്ടോ.
ചൂട് ഭയങ്കര.
നിങ്ങൾക്കൊക്കെ അവിടെ ചൂട് തുടങ്ങിയോന്ന് പറയണേ.
നമുക്ക് ഇത്ര നിൽക്കണോണ്ട് കാറ്റൊക്കെ ഉണ്ടല്ലോ.
എന്നാലും പോരാ, അന്തരീക്ഷത്തിൽ ഊഷ്മാവുണ്ട്.
മരങ്ങൾ ആ അതുണ്ട്.
ടൗണിലെ വെച്ച് നല്ല അനുഗ്രഹമല്ലേ നമുക്ക്.
അതൊക്കെ ഉണ്ടാവും. എങ്കിലും ചൂട്, ഈ വായുവിൽ ചൂടുണ്ട്,
ആ അന്തരീക്ഷം മുഴുവൻ ചൂടാ.
അതാ പ്രശ്നം.
ഞാനൊന്ന് വരച്ച് കളയണം, അല്ലെങ്കിൽ കണ്ടമാനാവും കാലത്തേക്ക്. നാളെ ചൊവ്വയല്ല, നാളെ കുഞ്ഞോൾ വരും.
അവന്മാരെ കാണാനില്ല. പക്ഷെ
കാണാനില്ല അവന്മാരെ. കണ്ടു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നിർത്തും അവന്മാർ.
ഈ ഫോൺ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവരപ്പ പറന്നു പോവും, പിന്നെ കൂവില്ല.
അണ്ണാൻ പോണതാ, അണ്ണാൻ
പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ ഒന്നും ചെയ്യാനല്ല. കണ്ടാ സംസാരം നിർത്തി.
കണ്ടോ അതെ കണ്ടു.
കാരണം അവര് നമ്മുടെ ക്യാമറ കണ്ടു. അതാണ്.
പിന്നെ സൗണ്ടും കേട്ടോ വർത്താനത്തിൻ്റെ ചിലപ്പോൾ ഇല്ല.
നമ്മളിതുവരെ കണ്ടിട്ടില്ല
പക്ഷെ അവർക്ക് കാണാനുള്ള ഇത് ദൈവം കൊടുക്കൂന്നേ, അവരുടെ ഇതല്ലേ ജീവിത ഇത്. അതെ അതെ.
ശക്തിയും കഴിവും. നമുക്ക് വർത്താനം പറയാനുള്ള കഴിവ് പോലെ അവർക്ക് ഇതൊക്കെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അവർക്ക് വർത്താനം കൂടെ പറയാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തായേനെ.
എല്ലാ ഇതും കൂടെ ആ പിടിച്ചു പിടിച്ചു.
എല്ലാ കഴിവുകളും ഒരുമിച്ച് കൊടുക്കില്ലല്ലോ.
അതില്ല,
അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെ എത്തിയേനെ.
അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാ എൻ്റെ അഭിപ്രായം. കൊടുക്കരുത്. അങ്ങനെ കൊടുത്താ എങ്ങനെയാ? ഇലയൊക്കെ കുറച്ചൊക്കെ കിടപ്പുണ്ട്, എന്നാലും ഞാനൊന്ന് പോളിഷ് അടിച്ചതാ.
ആ. ഉം ഉം ഉം.
അപ്പ എപ്പോഴും പറയുവേ, ഞാൻ അപ്പയോട് പറയും, ഇങ്ങനെ താഴേട്ടടിച്ചിങ്ങനെ ഇടരുത്, കയറി വന്നിടം കുറച്ച് വകഞ്ഞു മാറ്റണമെന്ന്.
ഉം. ആ.
ഞാൻ ആ സാധനം കൊണ്ടൊന്ന് വകഞ്ഞു മാറ്റാം. കാരണം ഇങ്ങോട്ട് വല്ല ഇഴജന്തുക്കളും കയറി വന്നാൽ നമ്മളറിയില്ല. കരികില വഴി ഇപ്പം ഈ പോരെങ്കിൽ ദേ ഇവിടെ ടാപ്പുണ്ട്, ഇത് കൈ കഴുകാനുള്ള ടാപ്പ്, വേനൽക്കാലം അതുകൊണ്ടാണ് ഞാനത് വരണ്ടിയും കൊണ്ട് മാറ്റാറ്.
ആ. ഉം. പിന്നെ വേനൽക്കാലമാണ്, തണുപ്പ് തേടി കേറി വരും.
ഈ താഴെ നേരെ താഴെ സിമെൻറ്റിൻ്റെ അവിടെ നിന്ന് മാറ്റിയിട്ടാൽ കുഴപ്പമില്ല, കാണാൻ പറ്റും.
ഉം. ഉം. അതെ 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 അതെ.
കാര്യം ലൈറ്റൊക്കെ തെളിച്ചാൽ രാത്രിയിൽ ഇടണമെങ്കിലും രാത്രി സമയത്ത് ഇവരിറങ്ങണത് അതെല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാതെ തന്നെ അറിയാം.
അതെ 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 അതെ.
ഞാൻ വകഞ്ഞ് മാറ്റാറ്.
കാലക്കേടിന് ഇതൊക്കെ ധാരാളം മതി.
കുഞ്ഞോളേച്ചി നാളെ എന്നോട് പറഞ്ഞ, സിമെൻറ്റിൻ്റെ നേരെ താഴെ ഇടരുത് കേട്ടോ ചേച്ചി, ഇച്ചിരി അങ്ങോട്ടടിച്ച് കൂട്ടി മെക്കരുത്, ഇച്ചിരി അങ്ങ് നീക്കി വകഞ്ഞിട്ടോ, ഞാൻ വരുമ്പോൾ വാരി മാറ്റിക്കോളാന്ന്.
ആ.
അത് അങ്ങനെ നിങ്ങൾ രാത്രിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കുമ്പോൾ അറിയൂല. ശരിയാ പറഞ്ഞത്.
What wheat ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ നിർത്തും. ഈ വാട്ട് വീറ്റിനിടെ എളുപ്പമാണെന്ന് വിചാരിച്ചാലുണ്ടല്ലോ, വേറെ മൾട്ടിപ്പിൾ ഷൂട്ട് അതിൽ നടക്കുമ്പോൾ ഭയങ്കര പാടാ കംപ്ലീറ്റ് ചെയ്യാൻ.
അത്ര എളുപ്പമൊന്നുമല്ല, അത്ര എളുപ്പമൊന്നുമല്ല. ദേ ഞാൻ ഒരു പോർഷൻ തിന്ന് നോക്കിയതേ,
അതെ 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 അതെ. ഇതുണ്ടോ, നാരങ്ങയാണ്, കമ്പിളി നാരങ്ങയാണ് ഞങ്ങൾ കഴിക്കണേ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഞാൻ വെക്കണത് വായിലേക്കായി പോവില്ല കേട്ടോ.
നല്ല മധുരമുണ്ട്.
അതിലുണ്ട്, പക്ഷേ നീരുണ്ട് നല്ല, ഇച്ചിരി ഉണക്ക് ബാധിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. കണ്ടോ, ഇച്ചിരി കഴിച്ചോ.
കഴിക്കാം. ദേ പുളിപ്പുണ്ട്, മധുരമുണ്ട്.
ആ, ഇത് പിന്നെ കിളികൾക്കൊന്നും വേണ്ട.
അത് വേണ്ട, അതിങ്ങനെ കൊത്താൻ പറ്റൂല, വേണ്ടെന്ന് പറഞ്ഞാ.
അല്ല, അത് മാത്രല്ല, ഇതിനൊരു പുളിയൊക്കെ അല്ലേ, അവർക്ക് ഇത് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. ഓറഞ്ചിന്റെ ഫാമിലി അല്ലേ.
ഞാൻ പറയട്ടെ, ഈ കാന്താരിയല്ല പഴുത്ത് നിൽക്കണ കാന്താരി മുളകെല്ലാം കൊത്തിക്കൊണ്ട് പോകും.
ഉവ്വോ.
പിന്നെയാണെങ്കിൽ ഇപ്പം ബമ്പിളൂസ് നാരങ്ങയുടെ തൊണ്ട അവർക്ക് തറക്കാൻ പറ്റൂല, അതുകൊണ്ട് അവർ കയറൂല.
അമ്മയ്ക്ക് ഇഷ്ടമാണോ കമ്പിളി നാരങ്ങ?
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ ചെറുപ്പം മുതലേ തിന്നല്ലേ കോട്ടപ്പടിന്ന്.
കമ്പിളി നാരങ്ങ അല്ലെങ്കിൽ ബംബ്ലൂസ് നാരങ്ങ, ഇത് രണ്ടും അല്ലാതെ വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോ എന്ന് പറയണേ.
ഞാൻ കമ്പിളി നാരങ്ങയെന്ന് കേട്ടിട്ടില്ല, ഞങ്ങൾ ബമ്പിളൂസ് എന്നാ പറയാറ്. ഈ വീഡിയോയിൽ ആൾക്കാർ പറഞ്ഞ കേട്ടാ കമ്പിളിന്ന് ഞാൻ ആ പേര് കിട്ടിയത് എനിക്ക്.
അതെ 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 അതെ. കമ്പിളി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു ആവരണം പോലെ പൊതിഞ്ഞിരിക്കുകയല്ലേ. ഇത് ശരിക്കും ഒരു കമ്പിളിയുടെ ഫീലാ ഈ വൈറ്റ് കളർ.
അതാ അതായിരിക്കും അങ്ങനെ പറയണേ, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാ അതിനങ്ങനെ പറയണേ. കുയില് നിർത്തിയിട്ടില്ലെന്ന്.
ഇന്ന് ഇത് ചെയ്ത് ചെയ്ത് ഇതിൻ്റെ ചാർജ് വരെയും കുറഞ്ഞു മൈക്കിൻ്റെ.
അല്ല, മൈക്ക് ചാർജ് ചെയ്യാൻ വെക്കാൻ ഒരു നേരം കിട്ടിയിട്ടില്ലേ, അതാ. അപ്പൊ വീണ്ടും പുറത്തേക്ക്. അപ്പക്കിന്ന് ട്രിപ്പോട് ട്രിപ്പാ. വണ്ടി നിലത്ത് വെക്കണില്ല അപ്പ.
ബാബു അപ്പച്ചൻ്റെ അടുത്ത് പോണതാ, സാധനം കൊടുക്കാനുണ്ടതാ,
വണ്ടി അപ്പ ഇന്ന് നിലത്ത് വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. ഇത്രയേ ഉള്ളൂ നല്ലത്. ആ, ഇതും നല്ലതാന്ന് തോന്നുന്നു.
അപ്പ നോക്കണ്ട, അപ്പയുടെ ഫേവറേറ്റ് സാധനമായി മുറിക്കണേ.
അതാ
അപ്പയ്ക്ക് ഉണ്ടോന്നൊക്കെയാ നോക്കണേ.
ഉണ്ടെന്നറിയാം, ഞാൻ ആവശ്യമില്ലാതെ കളയൂന്നറിയാം. അതായത് എന്നെ ഇനി
ചീത്തയൊക്കെ അമ്മ കളയും. ഇപ്പൊ എന്തായാലും what we eat in a day എടുക്കുമല്ലേ, അതുകൊണ്ട് വൈകുന്നേരം കുറച്ച് ആർഭാടം ആയിക്കോട്ടെ എന്ന് കരുതി മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ വൈകിട്ടത്തെ ഡിന്നറിന്. ഞാനും അപ്പേ കഴിക്കുള്ളൂ, അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇച്ചിരി കുടിപ്പിക്കാൻ നോക്കാം നമുക്ക്. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നതാ. മുരിങ്ങയില സൂപ്പ് അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വല്ലപ്പോഴേ കഴിക്കുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റി സൂപ്പാ. 7 മണിയാവാറായിട്ടോ.
ഭയങ്കര ചൂടായിപ്പോയി.
ആഹാ, കുളിയൊക്കെ കഴിഞ്ഞല്ലോ.
20 സെക്കൻഡ് വെച്ചോളൂ, ഭയങ്കര ചൂടായിപ്പോയി.
ഇന്നത്തെ നമ്മുടെ ഷൂട്ട് ചെയ്ത സാധനമാണ് കേട്ടോ റെസിപ്പി.
ഓ,
എന്തെന്നാ അതിൻ്റെ പേര്? Potato fingers.
potato Fingers
നല്ല ടേസ്റ്റാ. ഇന്നിപ്പോൾ കുറേ സാധനങ്ങൾ നമ്മൾ what we ഈറ്റിൽ കഴിച്ചൂലേ.
ലൈറ്റായിട്ടുള്ളതല്ലേ,
അത് ഇന്ന് പല മൾട്ടിപ്പിൾ ഷൂട്ട് ചെയ്തോണ്ടാണ് കേട്ടോ.
ഇടിക്കല്ലേ പറ്റിയല്ലേ, കഴിച്ചോ.
ഇനിയിപ്പോൾ ഞാനിത് കഴിച്ചോണ്ടാണ് മുരിങ്ങയില ചിക്കാൻ പോണത്.
ഇവിടെ വെക്കാന്നാ.
അന്ന് കുറേ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത ദിവസമായതുകൊണ്ടാണ് കേട്ടോ ഈ വക ഐറ്റംസ് ഒക്കെ വന്നത്. ഇതൊരു പുതിയ വീഡിയോ ഷൂട്ട് ചെയ്തതിൻ്റെയാണ്. ഈ പൊട്ടറ്റോ ബ്രോസ്റ്റഡ് ഫിംഗേഴ്സാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, നല്ല ക്രിസ്പിയാണ്. പക്ഷേ കഴിച്ചപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി, അത് കാരണം ഇച്ചിരി ക്രിസ്പിനെസ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചൂടാക്കിയപ്പോൾ ആ ക്രിസ്പിനെസ് വന്നു കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല രസമല്ലേ അത്. നല്ല ചൂട് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ. ഓവർ മസാലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പാകത്തിന് ഉണ്ടായുള്ളൂ. ഞാനിവിടെ മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇച്ചിരി വേണോ മുരിങ്ങയില സൂപ്പ്?
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അല്ല, എനിക്ക് വേണ്ട,
അമ്മയ്ക്ക് ഇങ്ങനെയുള്ള സൂപ്പ് കണ്ടകടിയൊന്നും കഴിക്കൊന്നുമില്ല.
എനിക്കിഷ്ടമല്ല. നീ ആ പരിപാടി ചെയ്ത് വെച്ച് അപ്പയ്ക്ക് കൊടുക്കുക, കാരണം അപ്പയ്ക്ക് കുളിക്കാനുള്ളതാണ്.
What we eat in a day end ചെയ്യാൻ പോവാട്ടോ.
ആ, എന്ത് ചെയ്യാൻ പോവാ. സൂപ്പ് കഴിഞ്ഞാൽ വൈകിട്ടത്തെ ഭക്ഷണം.
ഇനിയിപ്പോൾ അമ്മ വേറെ എന്തെങ്കിലും കഴിക്കണ്ടോ?
ഇല്ല, ഒന്നുമില്ല, അത് അപ്പയ്ക്ക് എടുത്ത് വെച്ചതാണ്. ഇഷ്ടംപോലെ കഴിച്ചു എന്ന് പല പല വെറൈറ്റി സംഗതികൾ ഉണ്ടാക്കിയത് കൊണ്ട്.
അതെ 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 അതെ.
ഇടയ്ക്ക് ഒരു പീസ് കപ്പലിൻ്റെ മിഠായി തിന്നായിരുന്നു.
ആ
ബമ്പളൂസ് നാരങ്ങ തിന്നതിന് ശേഷം ബമ്പളൂസ് നാരങ്ങ ഇച്ചിരിയല്ലേ കഴിച്ചോളൂ.
ആ ആ ആ അതെ,
ഇനിയിപ്പോൾ വൈകിട്ടത്തെ ഫുഡോട് കൂടി തീരും. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ചോറും കാമെഴുക്ക് പുരട്ടിയും എനിക്ക് രസം, അപ്പയ്ക്ക് മോരുകാച്ച്, പിക്കിള്.
എന്നാലും കാണാം. അപ്പോൾ ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഓഫ് my dinner, ആദ്യത്തെ ഡിഷാണ് കേട്ടോ കഴിക്കണ ഡിന്നറിൻ്റെ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, ഇതേ 8:30 ആയി. ഇന്ന് ഒരുപാട് വർക്കുകളുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയത്. അപ്പോൾ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പയ്ക്കും എനിക്കുമാണ് മുരിങ്ങയില സൂപ്പ് ഏറ്റവും ഫേവറേറ്റ്.
മണി 9:45 ഈ സമയത്തല്ല കഴിക്കണ്ടേന്നറിയാം, പക്ഷെ നിവൃത്തിയില്ല.
മുക്കാലായി. പക്ഷേ അതെ, ഇന്ന് ഒരുപാട് ലേറ്റായി പോയി.
Today was a very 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 workaholic day for us, അല്ലേ?
അല്ല, നിനക്ക് കൂടുതൽ ഇനിയും വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്.
അതെ.
ഞാനിതോടുകൂടി സുല്ലിട്ടു. ഇനി ഞാനൊരു വർക്കിനുമില്ല. അതേ ഈ രസം ഇരുന്നത് അങ്ങ് തീർത്തതാട്ടോ.
ആ.
തീർന്നു. അപ്പയ്ക്ക് മൊരിയറിയ കൊടുത്താൽ ഇനി നാളെയും 2 ദിവസവും കൂടെ പച്ചക്കറി ആയിരിക്കും. അത് കഴിഞ്ഞാൽ മീൻ തുടങ്ങും.
അപ്പോൾ ഇതോടുകൂടി എന്റെയും കൂടെ കാണിക്കാനുണ്ട് കേട്ടോ. ഞാൻ വെറൈറ്റി ഫുഡാണ് കഴിക്കണേ, അതും കൂടെ കാണിക്കാം.
അത്
അപ്പം അതോടുകൂടി നമ്മുടെ what we eat in a day ഇന്നത്തെ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
അവധി ദിവസം ഒരുപാട് സാധനങ്ങൾ കഴിച്ചു, ഷൂട്ടിംഗ് ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കഴിച്ചു.
അതെ, കഴിച്ചു.
അങ്ങനെ
കുറച്ച് കുറച്ച് ഉണ്ടാക്കിയുള്ളെങ്കിൽ അതൊക്കെ കഴിച്ചു
പക്ഷേ അതൊക്കെ ഇച്ചിരി ഇച്ചിരി വീതേ കഴിച്ചുള്ളൂ, വൈവിധ്യങ്ങൾ കുറേ കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കഴിച്ചോളൂ. ഇച്ചിരിച്ച് അല്ല, അതെന്നാന്ന് വെച്ചാൽ ഇച്ചിരിച്ച് നമ്മൾ ഉണ്ടാക്കണോളൂ, അതുകൊണ്ടല്ലേ ഒരു കാരണം.
അതെ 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 അതെ, അതുണ്ട് അതുണ്ട്.
ഓക്കെ, പിന്നെ കഴിക്കട്ടെ.
ഓക്കേ. അമ്മ ചോറല്ലേ ഡിന്നറിനുണ്ടേ, ഞാൻ ദേ പ്രോട്ടീൻ സമ്പുഷ്ടാണ്.
അതെ അതെ. അപ്പം ഇച്ചിരിയല്ലേ ഉള്ളൂ.
ദേ ഇവനുണ്ട് തക്കാളി വെച്ചിട്ടുള്ള ബ്രെഡ് മൊരിച്ച സാൻഡ്വിച്ച്, പിന്നെ കുറച്ച് കോൺ ബാക്കിയിരിക്കണ എടുത്തു, കുറച്ച് പനീർ നെയ്യിൽ വാട്ടിയത് കേട്ടോ. ഇന്ന് ഇത്രേ കഴിക്കണുള്ളൂ, കാരണം ഇത് കഴിഞ്ഞിട്ടൊരു ഫ്രൂട്ട് സലാഡ് കഴിക്കാനുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട് ജ്യൂസും കഴിക്കാനുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇത്ര മതി. അമ്മയ്ക്ക് ഈ പനീറൊക്കെ ഇഷ്ടമാണ്.
പനീർ ഇഷ്ടമാണ്, തോരൻ ഇഷ്ടമായി.
അപ്പം ഞാനിത് കഴിക്കട്ടെ കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടികൾ അടച്ചു പൂട്ടാൻ പോവാണേ.
10 മണിയായി.
അടച്ചു പൂട്ടേണ്ട സമയമായി. അടച്ചു പൂട്ടേണ്ട സമയത്ത് അടച്ചു പൂട്ടിയില്ലെങ്കിൽ ഭയങ്കര പണിയാവും. 10 മണിയായിട്ടോ. അതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ട് എടുത്തതാണ്. ഇനി കുറച്ച് ഫ്രൂട്ട്സും കഴിക്കാനുണ്ട്. അപ്പം അതൊക്കെ കഴിയുമ്പോഴേക്കും 10:30 കഴിയും. വർക്കുള്ള ദിവസം എപ്പോഴും ഇങ്ങനെയാണ്, നമ്മൾ ഡിലേഡ് ആവും. കാരണം വർക്കുള്ളപ്പോൾ അങ്ങനെയാണ്, നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ പറ്റുള്ളൂ. അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ.
എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സാൻഡ്വിച്ചാണത്. ബ്രെഡ് നന്നായിട്ട് നെയ്യിലൊക്കെ മുരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തക്കാളിയൊക്കെ വെച്ചിട്ട്, ചീസ് സാധാരണ വെക്കുന്നുണ്ട്, പക്ഷെ ഇത്തവണ വെച്ചില്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട് കസ്റ്റാർഡ് എടുത്തു കേട്ടോ. മധുരം തീരെ ഒരു പൊട്ടിക്കിട്ടിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡാണ്, അതുകൊണ്ട് അതിന് തീരെ മധുരം ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പപ്പായ രാവിലെ കണ്ടില്ലേ, ഞാലിപ്പൂവമ്പഴം ഇപ്പോൾ കുറേ ഇരിപ്പുണ്ട് വീട്ടിൽ, അതിൻ്റെയാണ്. പിന്നെ സ്ട്രോബെറി അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ അമ്മ ചെയ്യുന്ന പണി കണ്ടോ, അമ്മ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. അമ്മ റിലാക്സിങ് ആണ്. അമ്മയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഫുഡിങ്ങൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, എനിക്ക് മാത്രമേ ഉള്ളൂ. ഇതും കഴിഞ്ഞിട്ട് എനിക്ക് മതിയാവാഞ്ഞിട്ട് ഞാൻ കുറച്ച് ഗുവ ജ്യൂസും കൂടെ കുടിച്ചു കേട്ടോ. അപ്പം എനിക്ക് വേണ്ടി മേടിച്ചു വെച്ചേക്കണേ, എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ ജ്യൂസ്. എന്ന് വെച്ചാൽ എപ്പോഴും വാങ്ങാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ അടച്ചു പൂട്ടുവാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ what we ഈറ്റിനെ ഡേ ഇഷ്ടമായോ?